Sreekrishna ജന്മഭൂമിയായ മധുരയിൽ പണി പുരോഗമിക്കുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ ഒരു ക്ഷേത്രത്തിൻ്റെതാണ്. രണ്ടായിരത്തി പതിനാല് നവംബർ പതിനാറിന് അന്നത്തെ രാഷ്ട്രപതി പ്രണബ് മുഖർജി ശിലാസ്ഥാപനം നടത്തിയ വൃന്ദാവൻ ചന്ദ്രോദയ ക്ഷേത്രത്തിന്റെ ഉയരം എഴുന്നൂറ് അടിയാണ്. ഈ ക്ഷേത്രം പൂർത്തിയാകുമ്പോൾ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ക്ഷേത്രങ്ങളുടെ പട്ടികയിൽ ഇടം പിടിക്കുമെന്നാണ് ക്ഷേത്രത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഇസ്കോൺ ഭാരവാഹികൾ പറയുന്നത്. മധുര സന്ദർശിക്കുന്ന വിനോദസഞ്ചാരികളുടെ ആകർഷണ കേന്ദ്രമാകുന്ന ഈ ക്ഷേത്രത്തിന് മുകളിൽ നിന്ന് താജ്മഹൽ പോലും കാണാനാകും വിധമാണ് നിർമ്മാണം. നൂറ്റി അറുപത്തി ആറ് നിലകളുള്ള ഈ ക്ഷേത്രത്തിന്റെ ആകൃതി പിരമിഡ് പോലെയായിരിക്കും. ക്ഷേത്രത്തിന്റെ ഏറ്റവും ഉയർന്ന നിലയ്ക്ക് ബ്രജ് മണ്ഡല ദർശൻ എന്നാണ് പേരിട്ടിരിക്കുന്നത്. ശ്രീമദ് ഭാഗവതത്തിലും മറ്റ് ഗ്രന്ഥങ്ങളിലും പരാമർശിച്ചിരിക്കുന്ന പന്ത്രണ്ട് വനങ്ങൾ ക്ഷേത്രത്തിന് ചുറ്റും സൃഷ്ടിച്ചിട്ടുണ്ട്. എഴുന്നൂറ് കോടിയിലധികം രൂപ ചെലവിട്ടാണ് ഈ ക്ഷേത്രത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. റിക്ടർ സ്കെയിലിൽ തീവ്രത എട്ട് രേഖപ്പെടുത്തുന്ന ഭൂകമ്പത്തെയും മണിക്കൂറിൽ നൂറ്റി എഴുപത് കിലോമീറ്റർ വേഗതയിൽ വീശിയടിക്കുന്ന കൊടുങ്കാറ്റിന് പോലും ക്ഷേത്രത്തെ തകർക്കാനാവില്ല എന്നത് ശ്രദ്ധേയമാണ്. എഴുപത് ഏക്കറിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കാർ പാർക്കിംഗ്, ഹെലിപ്പാഡ് എന്നിവയും ക്ഷേത്രത്തിൽ ഉൾപ്പെടുന്നു. ക്ഷേത്രം മുഴുവനും ദർശിക്കാൻ നാല് ദിവസമെങ്കിലും വേണ്ടിവരും. പതിനായിരം ഭക്തർക്ക് ക്ഷേത്രത്തിൽ ഒരേ സമയം ഒത്തുകൂടാനും സാധിക്കും.